ഇടതുമുന്നണിയുമായി ബന്ധം വിച്ഛേദിച്ച പിവി അൻവർ എംഎൽഎയെ അനുകൂലിച്ച് കോതമംഗലം നെല്ലിക്കുഴിയിൽ ഫ്ലെക്സ് പോസ്റ്റർ. അൻവർ യഥാർത്ഥ പോരാളിയാണെന്നും വരും തലമുറയ്ക്ക് പ്രചോദനമാണെന്നുമാണ് എഴുത്ത്. നെല്ലിക്കുഴി കമ്പനിപ്പടിയിലാണ് പിവി അൻവർ എംഎൽഎയെ അനുകൂലിച്ച് ഫ്ലെക്സ് സ്ഥാപിച്ചിരിക്കുന്നത്. ചോദ്യം ചോദിച്ച കുട്ടിയെ ക്ലാസ് മുറിയിൽ നിന്ന് പുറത്താക്കിയാലും ചോദ്യം അവിടെ അവശേഷിക്കും. എം.എൻ. വിജയൻ മാഷിന്റെ അർത്ഥവത്തായ വാക്കുകൾ ഉൾക്കൊണ്ടുകൊണ്ട് സിപിഎമ്മിന്റെ കോട്ട എന്നറിയപ്പെടുന്ന നെല്ലിക്കുഴിയിലെ കമ്പനിപ്പടിയിലും പിവി അൻവർ അനുകൂല ഫ്ലെക്സ് സ്ഥാപിച്ച് രംഗത്ത് എന്ന തലക്കെട്ടോടെ ഫ്ലെക്സിന്റെ ചിത്രം നെല്ലിക്കുഴി മേഖലയിലെ സോഷ്യൽ മീഡിയ പേജുകളിലും വ്യാപകമായി പ്രചരിക്കുകയാണ്. ആരോപണവുമായി അൻവറും പ്രതിരോധവുമായി മുഖ്യമന്ത്രി പിണറായി വിജയനും സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദനും രംഗത്തെത്തിയതോടെ അൻവർ ഉന്നയിക്കുന്ന രാഷ്ട്രീയ ആരോപണങ്ങളിൽ കലങ്ങി മറയുകയാണ് ഓരോ ദിവസവും കേരളത്തിലെ രാഷ്ട്രീയം. തന്റെ മുഖ്യമന്ത്രിയുടെ ഗ്രാഫ് 100-ൽ നിന്ന് പൂജ്യമായെന്നും പിവി അൻവർ അഴിമതിക്കാരനായ എഡിജിപി എം.ആർ. അജിത് കുമാറിനെ മുഖ്യമന്ത്രി താലത്തിൽ കൊണ്ട് നടക്കുകയാണെന്നും പിവി അൻവർ കുറ്റപ്പെടുത്തിയിരുന്നു. News desk, KCV news.